നമുക്ക് ഓഫറുകളാണ് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ടത്.
ആണുള്ളത്. അപ്പോൾ നമ്മളിത് PPFൻ്റെ കൂടെ PPF ചെയ്യുവാണെങ്കിൽ അതിൻ്റെ കൂടെ ഫുൾ ടിൻറ്റ് ചെയ്യുന്ന മീൻസ് സൺഫിലിം നമ്മൾ ഫുൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. സൺഫിലിം PPF എടുക്കുക
ഫ്രീ ആയിട്ട് നമ്മളിപ്പം PPF ചെയ്യാൻ വരുന്നവർക്ക് സൺഫിലിം ഫ്രീ ആയിട്ട് നമ്മൾ ബ്രാൻഡ് സാധനം ചെയ്ത് കൊടുക്കും.
ഫ്രീ ആയിട്ട് ചെയ്യും. യെസ്. അതുപോലെ തന്നെ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അവരുടെ ഇരിക്കുന്ന ഫണ്ട് എത്രയെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ പാക്കേജ് കസ്റ്റമൈസ് ചെയ്ത് സർവീസും എല്ലാം കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ നമ്മൾ
തന്നെ ഹൈഡ്രോഫോബിക് എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഇത് നമ്മൾ ചേമ്പിലയിൽ വെള്ളം വീഴുന്ന പോലെ തന്നെ വെള്ളം നിൽക്കത്തില്ല.
ആ
അതുകൊണ്ട് തന്നെ എന്താ നമുക്കൊരു 80% വാട്ടർ മാർക്ക് റെസിസ്റ്റ് ചെയ്യും.
റെസിസ്റ്റ് ചെയ്യും ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടി ഇതാണ്. നമുക്ക് ഈ വണ്ടി ഒന്ന് കാണിക്കാം. നമ്മളിന്ന് എല്ലാ ദിവസവും നമ്മൾ കാണുന്ന നമ്മുടെ M-Riders-ൻ്റെ ചാനലിൽ കൂടെയൊക്കെ കാണുന്നത് ബൈക്കിൻ്റെ വീഡിയോസാണ്. ഇന്ന് നമ്മുടെ ഒരു വണ്ടി ഒരു സെറാമിക് കോട്ടിങ്ങിന് കൊടുത്ത് അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനുള്ള മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഈ സെറാമിക് കോട്ടിങ് അല്ലെ ബൊറോഫിന് അല്ലെ PPF എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കാണുന്ന പ്രേക്ഷകർക്ക് ഇതൊരു വലിയ സംഭവമാണ്, ഭയങ്കര കോസ്റ്റാണ് ഈ സംഭവത്തിനെന്നൊക്കെ ഉള്ളൊരു ധാരണയുണ്ട്. അന്നേരം എൻ്റെ കുറേ വണ്ടികൾ, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വണ്ടികൾ, ബന്ധുക്കളുടെ വണ്ടികൾ, കൂട്ടുകാരുടെ വണ്ടികൾ കുറേ നമ്മൾ ഈ ഒരു സ്ഥാപനത്തിൽ കൊടുത്തിട്ടുണ്ട്. ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ karunagappally Lalaji ജംഗ്ഷനിലുള്ള Auto ceramic എന്ന് പറയുന്ന സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിൽ അത്യാവശ്യം നല്ല ഒരു സർവീസ് കിട്ടും. കാരണം ഈ സെറാമിക് കോട്ടിങ് കാര്യങ്ങൾ ചെയ്യുമ്പം നമുക്ക് എല്ലാവർക്കും സെറാമിക് കോട്ടിങ് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ ഇതിൻ്റെ സർവീസാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തുകൊണ്ട് പോയിട്ട് 10 ദിവസം കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴോ വണ്ടി എന്തെങ്കിലും ഫെയ്ഡ് ആവുകയോ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരികയോ ചെയ്യുമ്പം ഇത് നമ്മൾ ഈ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ കൈമലർത്തി കാണിക്കുന്ന ഒരു അവസ്ഥ വന്നാൽ നമ്മൾ പോയി. പക്ഷേ ഈ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു കണക്കൂട്ടൽ ഒരു 10-40 വണ്ടിയോളം നമ്മുടെ സുഹൃത്തുക്കളുടേതും മറ്റുള്ളതും നമ്മളൊരു പ്രൊമോഷൻ വീഡിയോ പോലെ പറയുന്നതല്ല, എൻ്റെ വണ്ടികളെല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നതാണ്. അന്നേരം അത്രയും നല്ലൊരു സർവീസ് തരുന്നത് കൊണ്ട് ഞാനിപ്പോൾ ചെയ്തേക്കുന്ന എൻ്റെ ഒരു വണ്ടിക്ക് ചെയ്തിരിക്കുന്നത്, നമ്മുടെ വണ്ടി ഇതിനകത്ത് കിടപ്പുണ്ട്, ഇപ്പോൾ ചെയ്തിറക്കിയിട്ടുണ്ട്. 5 ഇയർ അൺലിമിറ്റഡ് ആണ് ഞാൻ ചെയ്തത്. പക്ഷേ ആ ഒരു സംഭവത്തിൻ്റെ 1 ഇയർ കഴിഞ്ഞപ്പോൾ ഉള്ള സർവീസിന് ഇപ്പോൾ കയറ്റി. അന്നേരം വണ്ടി എങ്ങനെ ചെയ്തിട്ടുണ്ട്, കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലോട്ട് കാണാം. നമ്മുടെ അരുൺ ബ്രോ ഉണ്ട്, ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും ഇവരെന്തൊക്കെ പ്രൊഡക്റ്റാണ് ഉപയോഗിക്കുന്നത്, ഇവർ തരുന്ന സർവീസുകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നമ്മൾ പറഞ്ഞു തരാനായിട്ട് നമ്മുടെ അരുൺ ബ്രോ ഇവിടെ ഉണ്ട്. നമുക്ക് അകത്തേക്ക് പോയി നമ്മുടെ വണ്ടി കാണാം, അതിൻ്റെ വിശേഷങ്ങൾ കാണാം, അരുൺ ബ്രോ ആയിട്ട് മറ്റു കാര്യങ്ങളെല്ലാം ചോദിക്കാം. വാ. അപ്പോൾ നമുക്ക് ഷോറൂമിനകത്തോട്ട് പോയിട്ട് നമ്മുടെ അരുൺ ബ്രോ അവിടെ നിൽപ്പുണ്ട്. നമുക്ക് അരുൺ ബ്രോ അടുത്ത് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിക്കാം. അരുൺ ബ്രോ, എന്തുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം.
ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട്.
സുഖം സുഖം.
നമ്മുടെ ഒരു വണ്ടി ഇവിടെ തന്നായിരുന്നു, ചെയ്തിട്ടേക്കുവാണോ?
പിന്നെ എല്ലാം ചെയ്ത് ക്ലിയർ ആക്കിയിട്ടേക്കാണ്.
ആണോ? നമ്മുടെ പ്രേക്ഷകർക്ക് നമ്മുടെ ഈ സെറാമിക് കോട്ടിങ് അല്ലെങ്കിൽ ബൊറോഫിന്, ഗ്രഫൈന്, PPF ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കുറച്ച് സംശയങ്ങളുണ്ട്. സംശയങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ആൾക്കാർ പറയും ഭയങ്കര പൈസയാവും, ലക്ഷക്കണക്കിന് രൂപ ആവും കാര്യങ്ങളൊക്കെ. ഞാൻ ഏകദേശം ഇപ്പോൾ ഒരു 10-25 വണ്ടി മേളിൽ നിങ്ങളുടെ അടുത്ത് നമ്മുടെ പുറത്തുനിന്നുള്ള വണ്ടികൾ എൻ്റെ തന്നെ ഒരു 3-4 വണ്ടി ഇവിടെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, അതെ ഉണ്ട്. ഇക്കടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഏഴാമത്തെ എട്ടാമത്തെ വണ്ടിയാണ് ചെയ്യുന്നത്.
ഏഴാമത്തെ എട്ടാമത്തെ വണ്ടികളാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
അതെ
എന്നാലും ഈ നമ്മൾ ഈ സെറാമിക് കോട്ടിങ് എന്നൊക്കെ പറയുമ്പോഴത്തേന് ഇത് ചെയ്യുന്ന എല്ലായിടത്തും കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
പറ്റും. പക്ഷേ അതാണ് അവിടാണ് കാര്യം.
പക്ഷേ ഇതിൻ്റെ സർവീസാണ് പ്രശ്നങ്ങൾ. നമ്മൾ എങ്ങനെയൊക്കെയായിരിക്കും ഒരു സർവീസ് കൊടുക്കുന്ന ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ?
നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന സർവീസസ് എന്ന് വെച്ചാൽ സെറാമിക് ചെയ്യുന്നുണ്ട്, അതുപോലെ ഗ്രഫൈൻ കോട്ടിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്ന ബോറോഫൈൻ ചെയ്യുന്നുണ്ട്.
ആ ആ ബൊറോഫൈനും ചെയ്യുന്നുണ്ട്.
ഈ സെറാമിക് വരുമ്പോഴത്തേക്കും 10H എന്ന ഹാർഡ്നെസ് എന്നൊക്കെ പറയുന്നത്, അതായത് നമ്മുടെ ഈ ചെടി അതൊക്കെ തട്ടുന്ന എല്ലാം പ്രിവെൻറ്റ് ചെയ്യും.
പ്രിവെൻറ്റ് ചെയ്യും.
പിന്നെ അൾട്ടിമേറ്റ് തിളക്കമായിരിക്കും. അതുപോലെ തന്നെ ഹൈഡ്രോഫോബിക് എഫക്റ്റ് ഉള്ളതുകൊണ്ട് ഇത് നമ്മൾ ചേമ്പിലയിൽ വെള്ളം വീഴുന്ന പോലെ തന്നെ വെള്ളം നിൽക്കത്തില്ല.
ആ ആ
അതുകൊണ്ട് തന്നെ എന്താ, നമുക്കൊരു 80% വാട്ടർ മാർക്ക് റെസിസ്റ്റ് ചെയ്യും.
റെസിസ്റ്റ് ചെയ്യും. അതൊക്കെയാണ് നമുക്ക് ഈ നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ട കാര്യങ്ങൾ.
കോട്ടിംഗ് സർവീസസ് അതൊക്കെയാണ് ബെനിഫിറ്റ്സ്.
ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയണം.
അതെ അതെ അതെ. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്നുകൊണ്ടിരിക്കുന്ന PPF ചെയ്യുന്നുണ്ട്, പെയിൻറ്റ് പ്രൊട്ടക്ഷൻ ഫിലിം.
അതാണ്. ആ ആ
PPF ചെയ്താൽ സ്ക്രാച്ച് റെസിസ്റ്റൻ്റ് അല്ല.
അത് നമ്മൾ ഏത് പ്രോഡക്റ്റാണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
നമ്മൾ ഇപ്പോൾ ചെയ്ത് ജർമ്മൻ പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു കൊറിയൻ പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ USA product ചെയ്യുന്നുണ്ട്.
പ്രോഡക്റ്റ് ആ
കാമിയോ ആണ് കൊറിയൻ പ്രോഡക്റ്റ്. പിന്നെ ജർമ്മൻ വരുമ്പോഴത്തേക്ക് നാനോ ഷീൽഡ്, പിന്നെ USA ബ്രാൻഡായ സെയിൻറ്റ് ഗോബൻ്റെ നോർട്ടൻ്റെ PPF ആണ് ചെയ്യുന്നത്.
ആ PPF ചെയ്യുന്നുണ്ട്.
ഓ
അന്നേരം നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം, നമുക്ക് ഒരു ലോ കോസ്റ്റിൽ, അതായത് നമ്മൾ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് എത്ര ആയിരിക്കും നമ്മുടെ ഇവിടെ വരുന്നത്?
നൗഷാക്ക, നമ്മളിപ്പോൾ ഓണം പ്രമാണിച്ച് നമ്മൾ നല്ലൊരു വമ്പിച്ച ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ
അതായത് 1 ലെയർ സെറാമിക് കോട്ടിങ് നമുക്ക് 990, സോറി 9999 ചെയ്യാം.
9999 ചെയ്യാൻ പറ്റും. അന്നേരം നമ്മുടെ ഒരു പ്രേക്ഷകർ, അതായത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ഒരാൾക്ക് നമുക്ക് ഒരു വാറണ്ടിയോടുകൂടി നമുക്കൊരു 9999 രൂപയ്ക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെന്താ, തീർച്ചയായും
അന്നേരം നമുക്ക് ഈ സർവീസ് വരുന്നത് എങ്ങനെയായിരിക്കും? നമ്മുടെ ഒരു വാറണ്ടി വരുമല്ലേ ഈ സംഭവത്തിന്?
വാറണ്ടി നമ്മൾ 5 ഇയർ ആണ് വാറണ്ടി പറയുന്നത്.
5 ഇയർ അൺലിമിറ്റഡ് വാറണ്ടി കൊടുക്കുന്നതുണ്ട്.
അൺലിമിറ്റഡ് വാറണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്.
ഞാൻ ഇടയ്ക്ക് ഒരു 3 ഇയറിൻ്റെ അത് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അതന്നെ ഇക്കടെ പഴയ വണ്ടിക്ക്.
അന്നേരം ഇപ്പം നമ്മുടെ ഒരു വണ്ടി ഇതിനകത്ത് കിടപ്പുണ്ട്, ചെയ്തിട്ടിട്ടുണ്ട്. അതിപ്പം 5 ഇയർ അൺലിമിറ്റഡ് ചെയ്തൊരു വണ്ടിയാണ്. അതിന് ഒരു 1 ഇയർ കഴിഞ്ഞിട്ടുണ്ട്, 1 ഇയർ 4 മന്ത് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ആ വണ്ടിയുടെ ഇടയ്ക്ക് കൂടെ നമുക്ക് കാണിക്കാം, നമ്മുടെ വണ്ടി ഇവിടെ ചെയ്തിട്ടിട്ടുണ്ട്, അതിൻ്റെ എന്തൊക്കെ ചെയ്തെന്നുള്ളത് നമുക്ക് അരുൺ ബ്രോ അടുത്ത് ചോദിക്കാൻ പറ്റും. അന്നേരം നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഈ സെറാമിക് അല്ലെ ഗ്രഫൈനൊക്കെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, ഇപ്പം ഗ്രഫൈൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ മെറ്റീരിയൽ എന്തായിരിക്കും ഉപയോഗിക്കുന്നത്?
നമ്മൾ ഹൈപ്പർ പ്രോ ആണ് നമ്മൾ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്, USA പ്രൊഡക്റ്റാണ്.
ഓ ആ
അതുപോലെ തന്നെ അതിനകത്ത് ഈ ഗ്രഫേനും നമ്മൾ യൂസ് ചെയ്യുന്ന ഹൈപ്പർ പ്രോ ആണ്.
ആ
പിന്നെ അത് പുറമേ നമ്മൾ കോച്ച് കെമിയുടെ ചെയ്യുന്നുണ്ട്. കോച്ച് കെമി വരുമ്പോഴത്തേക്ക് ജർമ്മൻ ബ്രാൻഡാണ്.
അതെ.
ഇത് രണ്ടുമാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് വണ്ടികൾക്ക് യൂസ് ചെയ്യുന്നത്.
ഞാനിവിടെ ഇത് വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത്, അതായത് നേരത്തെ എനിക്കൊരു കിയയുടെ ക്യാരൻസ് എന്ന് പറയുന്ന വണ്ടി ഉണ്ടായിരുന്നു.
കാരൻസ് ഉണ്ടായിരുന്നു.
നമ്മൾ ഫസ്റ്റിൽ ചെയ്യുന്ന ആ വണ്ടിയാണ്.
അതെ അതെ അതെ, നമ്മൾ ചെയ്ത വണ്ടിയാണ്, ആദ്യം ചെയ്ത വണ്ടി.
ആ വണ്ടി നമ്മളിങ്ങനെ ചെയ്യാൻ വേണ്ടി പല പല കാര്യങ്ങൾ അന്വേഷിച്ചപ്പം എല്ലായിടത്തും ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ വാറണ്ടിയും അല്ലെങ്കിൽ അതിൻ്റെ സർവീസും ഭയങ്കര പ്രശ്നമെന്ന് 2-3 പേര് പറഞ്ഞു.
സർവീസ്
അങ്ങനെയാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 5-4 വർഷത്തിന് മുമ്പാണെന്ന് തോന്നുന്നു ഫസ്റ്റ് വണ്ടി ചെയ്യാനായിട്ട് വരുന്നത്.
അതെ ചെയ്യാനായിട്ട് വന്നത്.
അതെ, അന്ന് എനിക്ക് ആ സർവീസ് കിട്ടി.
അതെ
ഞാൻ അതിന് ശേഷം എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാനിത് പറഞ്ഞു കൊടുത്ത് ഒരുപാട് പേര് കൊല്ലത്തുനിന്നും അവിടുന്ന് എല്ലാം ഈ കരുനാഗപ്പള്ളി കൊണ്ട് ചെയ്യുന്നത് അവിടെ എല്ലാം സ്ഥാപനങ്ങളുണ്ട്.
ഉണ്ട്.
പക്ഷേ നമുക്ക് ഈ പറഞ്ഞ പോലെ സർവീസ് നമ്മളൊരു ഗ്യാരണ്ടി പറയുമ്പം എനിക്കത് അനുഭവത്തിൽ നിന്ന് വന്ന എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മുടെ വണ്ടിയുടെ വീഡിയോസ് എല്ലാം കാണുന്നവർക്കറിയാം, നമ്മളൊരു വാറണ്ടി കൊടുക്കും, വണ്ടിക്ക് വാറണ്ടി കൊടുക്കും. ആ വാറണ്ടികളെല്ലാം പക്കയായിട്ട് തന്നെ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ പുറത്തൊരു വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതൊരു പ്രൊമോഷന് വേണ്ടി അല്ലെങ്കിൽ പെയ്ഡ് പ്രൊമോഷനോ ഒന്നുമല്ല. നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ വണ്ടി ഒരുപാട് പേര് നമ്മുടെ പ്രേക്ഷകർക്കകത്ത് വണ്ടികൾ കാണുന്ന വണ്ടി ഉള്ളവരുണ്ട്. അന്നേരം അവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരപ്പെട്ടിട്ട് ഈ മഴയും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും വിചാരിക്കും നമ്മുടെ വണ്ടി എപ്പോഴും പുതിയതുപോലെ ഇരിക്കണം എന്നുള്ളൊരാഗ്രഹമുള്ളവരായിരിക്കും. അന്നേരം ഈ വണ്ടിക്കകത്തെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്തുനിന്ന് അങ്ങ് റിമൂവ് ആയി പോകുന്ന കുറച്ച് പരിപാടികളാണ് ഇവർ നമുക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഇത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ നമ്മൾ എന്തായാലും വണ്ടി ഇവിടുന്ന് ഡെലിവറി എടുക്കാൻ വേണ്ടി വന്നതാണ്. അന്നേരം ഒരു വീഡിയോ പോലെ നമ്മൾ ചെയ്ത് നിങ്ങളുടെ മുന്നിലെത്തിക്കുക. ഈ സ്ഥാപനം എവിടെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക. നമുക്ക് എവിടെയൊക്കെ സ്ഥാപനങ്ങളുണ്ട് ഇതിൻ്റെ?
നമുക്ക് ഇപ്പോൾ ടോട്ടൽ 4 സ്ഥാപനങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ആദ്യമേ വരുന്നത് കരുനാഗപ്പള്ളി. ഫസ്റ്റ് ഷോറൂം ഇതായിരുന്നു, കരുനാഗപ്പള്ളി ഷോറൂമാണ്.
കരുനാഗപ്പള്ളി. ആ, അതെ അതെ അതെ. ആ
നമ്മളിപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് kollam, പിന്നെ ട്രിവാൻഡ്രം ഉണ്ട്.
ആ ആ
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഓപ്പൺ ചെയ്തേക്കുന്നത് നൂറിനാടാണ്, 10-ാം മൈൽ.
നൂറനാട്, നൂറനാട്, നൂറനാട് എന്ന് പറയുമ്പോൾ നമ്മൾ മാവേലിക്കര, മാവേലിക്കര നൂറനാട്.
അതുപോലെ 10-ാം മാവേലിക്കര സൈഡ് നമ്മൾ അടൂർ പോകുന്ന റൂട്ട്.
ആ, ഇത് നമ്മുടെ കറക്റ്റ് ഈ പ്രോപ്പർ കരുനാഗപ്പള്ളി എവിടെയാണെന്നൊന്ന് പറഞ്ഞു കൊടുക്കാമോ?
കരുനാഗപ്പള്ളിയിൽ നമ്മുടെ കൊല്ലത്തൂന്ന് വരുന്നവർക്ക് കന്നേറ്റി പാലം ഇറങ്ങിയിട്ട് ഫസ്റ്റ് റൈറ്റ്, അതായത് നമ്മുടെ old NH precise hospital, eye hospital opposite,
കൊല്ലത്തുനിന്ന് വരുന്നവർക്ക് ആ ഫസ്റ്റ് റൈറ്റ്, ആ opposite ആയിട്ട് വരും. നമ്മളിപ്പം മാവേലിക്കര, കായംകുളം, ആലപ്പുഴ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിൽ നേരെ കരുനാഗപ്പള്ളി വരിക, പ്രിസൈസ് ആയി ഹോസ്പിറ്റലിൽ ചോദിക്കുക.
വളരെ
അതിൻ്റെ നിയറസ്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഓട്ടോ സെറാമിക് എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്.
ജസ്റ്റ് ഓപ്പോസിറ്റ്.
ഇനി നമ്മുടെ വണ്ടി ഒന്ന് കാണിക്കാം, അതിനകത്ത് എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് അരുൺ ബ്രോ അടുത്തൊന്ന് ചോദിക്കാം. വാ, നമ്മുടെ വണ്ടി കാണുന്നതിന് മുമ്പായിട്ട്, നമ്മുടെ വണ്ടി ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടി കാണുന്നതിന് മുമ്പായിട്ട് ഇവിടെ ചെയ്ത വേറൊരു വണ്ടി ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്ന് ചോദിക്കാം. അരുൺ ബ്രോ, നമ്മളിപ്പോൾ ഈ വണ്ടിക്കകത്ത് നമ്മളിപ്പം എന്തൊക്കെ ചെയ്യാനായിട്ടാണ് ഈ വണ്ടി വന്നിരിക്കുന്നത്?
ഓ, ഇതിപ്പോൾ ലേറ്റസ്റ്റ് എഡീഷൻ ഡിസയർ ആണ് മാരുതി.
ആ,
ഇത് ഡയറക്റ്റ് ഷോറൂമിൽ നിന്ന് തന്നെ പുള്ളി ഡെലിവറി എടുത്തിട്ട് കൊണ്ടുവന്നത്, നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നത്.
നേരെ ഇങ്ങോട്ട് ഇങ്ങ് പോരുന്നു. ആ, അതായിരിക്കും തോന്നുന്നത് ഏറ്റവും നല്ലത്.
പുള്ളിക്ക് വേണ്ടത് അതെ അതെ ചെയ്യാം, പിന്നെ എടുക്കുക, കൊണ്ടുവരിക.
ഒരു വണ്ടി എടുത്തിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നേരെ ഷോറൂമിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്തിട്ട് സ്ക്രാച്ച് ആവുന്നതിന് മുമ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്, ഇല്ലയോ?
അതെ തീർച്ചയായും.
ആ
ഇതിപ്പോൾ ഫുൾ ബോഡി PPFന് വന്ന വണ്ടിയാണ്.
ആ
നമ്മൾ ചെയ്യുന്ന ക്യാമിയാണ് ബ്രാൻഡ്.
ആ
അത് 6 ഇയർ വാറണ്ടി ഉണ്ട് അതിനകത്ത്.
6 ഇയർ വാറണ്ടി വരുന്നത്. ആ ആ ശരി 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 ശരി.
വാറണ്ടിയുള്ള ക്യാമിയോ ബ്രാൻഡാണ് ചെയ്യുന്നത്.
അന്നേരം ഇത് ഇപ്പോൾ കസ്റ്റമർ നേരെ ഇവിടെ കൊണ്ട് തന്നു, നിങ്ങളിതിൽ എത്ര ദിവസം കൊണ്ട് ഇത് കൊടുക്കും?
അപ്പോൾ നമുക്ക് മാക്സിമം ഒരു മൂന്നാം ദിവസം നമുക്ക് ഡെലിവറി ചെയ്യാം.
ആ, കാരണം എന്ന് പറഞ്ഞാൽ ഇത് എത്ര ദിവസം വരുമെന്നുള്ള ചിലപ്പോൾ ഒരു കസ്റ്റമർക്ക് ഒരു സംശയം തോന്നും.
അതെ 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 അതെ.
ഇത് കൊണ്ട് തന്നാൽ നമ്മളൊരു വണ്ടി ഇപ്പോൾ ചെയ്യണമെങ്കിൽ മാക്സിമം ഒരു 1 വീക്ക്.
ആ 1 വീക്ക് വരെ എടുക്കത്തില്ല. കാരണം ഇല്ലെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരു 4 ദിവസത്തിനുള്ളിൽ തന്നെ ഇറക്കി കൊടുക്കാം.
മഴയൊന്നും ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് 4 ദിവസത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റും.
ഓ,
ഇതിപ്പോൾ നമ്മൾ ഈ PPF ഒക്കെ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ഓഫർ ഉണ്ടോ? വേറെ എന്തെങ്കിലും ഓഫറുണ്ടോ?
ഓണം പ്രമാണിച്ച് നമ്മൾ വമ്പിച്ച ഓഫർ ഇട്ടിട്ടുണ്ട്.
ആ, ഓഫറുകളാണ് നമുക്ക് അറിയേണ്ടത് അല്ലയോ?
അതായത് നമ്മൾ PPF ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓഫറുകളാണുള്ളത്.
നമുക്ക് ഓഫറുകളാണ് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ടത്.
അപ്പോൾ നമ്മളിത് PPFൻ്റെ കൂടെ PPF ചെയ്യുവാണെങ്കിൽ അതിൻ്റെ കൂടെ ഫുൾ ടിൻറ്റ് ചെയ്യുന്ന മീൻസ് സൺ ഫിലിം നമ്മൾ, അതായത് ഈ നോർട്ടൻ്റെ സെയിൻറ്റ് ഗോമിൻ്റെ സൺ ഫിലിമാണ് ചെയ്യുന്നത്.
ആ ആ ഫ്രീ ആയിട്ട് നമ്മളിപ്പം PPF ചെയ്യാൻ വരുന്നവർക്ക് സൺഫിലിം ഫ്രീ ആയിട്ട് നമ്മൾ ബ്രാൻഡ് സാധനം ചെയ്ത് കൊടുക്കും.
ഫുൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. സൺ ഫിലിം PPF എടുക്കുക ഫ്രീ ആയിട്ട് ചെയ്യും. യെസ് യെസ്. അതുപോലെ തന്നെ നമ്മുടെ കോട്ടിങ് ചെയ്യുവാണെങ്കിൽ നമ്മൾ basic add on PPF പോലെ നമ്മൾ ഈ സ്ക്രാച്ചസ് അധികം പറ്റുന്ന ഇടങ്ങൾ, അതായത് മിറർ ക്യാപ്പ്, പിന്നെ ഡോർ ഹാൻഡിൽ ബോൾ, പിന്നെ ഫുഡ് സ്റ്റെപ്പ്, അവിടെ എല്ലാം നമ്മൾ ഫ്രീ ആയിട്ട് PPF ഒട്ടിച്ചു കൊടുക്കും.
ആ ആ ആ ആ ആ PPF നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും.
ഫ്രീ ആയിട്ട് ചെയ്യും.
നമുക്ക് ഓഫറുകൾ അതൊക്കെയാണ് ഇപ്പം നിലവിലുള്ളത്.
യെസ് യെസ്. നിലവിലുള്ളത് ഇനിയുണ്ട്, ഇനിയും വരാനുണ്ട്.
അന്നേരം നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ കസ്റ്റമേഴ്സ് വിളിക്കും. നിങ്ങൾ മാക്സിമം അവരെ ഹെൽപ്പ് ചെയ്യുക.
തീർച്ചയായും തീർച്ചയായും. യെസ് യെസ്,
നമുക്ക് ചെയ്തു തന്ന വിട്ട് തന്നെ അവർക്കും ചെയ്ത് കൊടുക്കാം. ഓക്കെ ഓക്കെ.
തീർച്ചയായും. ഓക്കെ.
അന്നേരം നമ്മുടെ വണ്ടി ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ വണ്ടി ഇതാണ്. നമുക്ക് ഈ വണ്ടി ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി ചെയ്തിട്ടിരിക്കുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കയറി ഒന്ന് കമൻറ്റ് ഇടണം. നമ്മുടെ വണ്ടി ഇതാണ്.
ഹൈക്രോസ് ആണ് വണ്ടി. ഇതിപ്പോൾ ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് അരുൺ ബ്രോ അടുത്ത് തന്നെ ചോദിക്കാം, ഇതിനകത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടേത് ഫസ്റ്റ് സർവീസ് ആയിരുന്നു.
ആ
ഇതിനകത്ത് ഇപ്പം നമ്മൾ ഇപ്പോൾ ഒരു വർഷമോ എനിക്ക് തോന്നുന്നൊരു 4 മാസമായിട്ടുണ്ട് ഈ വണ്ടി നമ്മൾ എടുത്തിട്ട്.
ഓ
അന്നിവിടെ എടുത്തിട്ട് ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോഴാണ് തോന്നുന്നു ഈ വണ്ടി കൊണ്ട് നമ്മൾ ചെയ്തിട്ട് പോയത്.
കൊണ്ടുവന്നത്, അതെ.
അന്നേരം ഇപ്പം നമ്മളിത് ചെയ്തിട്ടുണ്ട്. അന്നേരം എന്തൊക്കെയായിരിക്കും നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്?
നമ്മളിപ്പോൾ ഇക്ക സെലക്ട് ചെയ്തത് ബോറോഫൈൻ പാക്കേജ് ആയിരുന്നു, ബോറോഫൈൻ കോട്ടിംഗ് ആയിരുന്നു.
അതെ,
അതിനകത്ത് 3 സർവീസ് വരുന്നുണ്ട്.
ആ
അതായത് 3 വർഷം ഓരോ വർഷം കഴിയുമ്പോൾ ഓരോരോ സർവീസ്, ഫ്രീ സർവീസാണ്.
ആ അതെ അതെ
പിന്നെ ആദ്യമേ നമ്മൾ വണ്ടി കൊണ്ടുവരുമ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ 3 സ്റ്റെപ്പ് മെഷീൻ അടിക്കും.
അതെ
അപ്പോൾ 3 സ്റ്റെപ്പ് മെഷീൻ അടിക്കുന്നുള്ള ഗുണമെന്ന് വെച്ചാൽ അതിനകത്തുള്ള പെയിൻറ്റ് കട്ടാത്ത സ്ക്രാച്ചസ് കംപ്ലീറ്റ് നമ്മൾ റിമൂവ് ചെയ്യും.
അതെ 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 ആ,
സോൾ മാർക്സ് എന്ന് പറഞ്ഞ മാർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ആദ്യമേ റിമൂവ് ചെയ്യും. റിമൂവ് ചെയ്ത് 3 സ്റ്റെപ്പ് മെഷീൻ കഴിഞ്ഞിട്ട് ഒരു വാഷ് കഴിഞ്ഞിട്ട് എന്നിട്ടാണ് നമ്മൾ ലിക്വിഡൈസ്ഡ് കോട്ടിങ് നമ്മൾ, അതായത് ബോറോഫൈൻ
അതായത് നമ്മളൊരു പുതിയ വണ്ടി ഫസ്റ്റിലെ ചെയ്യാൻ വരുന്ന കൂട്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് സർവീസിനും നമ്മൾ അതുപോലെ തന്നെ ചെയ്യുമെന്നാണ് ചുരുക്കം.
ആ ഫസ്റ്റിൽ അതന്നെ ചെയ്യുക. യെസ്.
അന്നേരം ഇതിനകത്ത് നമ്മൾ ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം വരുന്നില്ലേ?
ഈ പാക്കേജിനകത്ത് വരുന്നത് നമ്മൾ ഇൻറ്റീരിയർ ചെയ്യും. അത് ഇൻറ്റീരിയർ വാക്യൂമിങ്ങും കാര്യങ്ങളും ക്ലീനിങ്ങും ഡാഷ്ബോർഡ് പോളിഷും അതുപോലെ എല്ലാം ചെയ്യും. പിന്നെ നമ്മൾ അകത്ത് കോട്ടിങ് ഇടത്തില്ല, കാരണം ടോക്സിക് ആയതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ശ്വസിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്, അകത്ത് കോട്ടിങ് ചെയ്യത്തില്ല.
ആ ആ അതെ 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 ആ
അതുകൊണ്ട് ഡാഷ്ബോർഡ് പോളിഷും പിന്നെ ക്ലീനിങ്ങും അതുപോലെ തന്നെ എൻജിൻ ബേ ക്ലീനിങ് ഉണ്ട്.
എൻജിൻ ബേ.
പിന്നെ ഓരോ മൈന്യൂട്ടായിട്ടുള്ള പിൻ ടു പിൻ എല്ലാം ക്ലീൻ ചെയ്യും നമ്മൾ
അതെ അതെ, നമുക്ക് എഞ്ചിനകം വരെ ഒന്ന് കാണിച്ചു കൊടുക്കാം. നമ്മളിത് ചെയ്യുമ്പോൾ ഇത് എങ്ങനെയാണ് ഇവർ ചെയ്തു തരുന്നതെന്നൊന്ന് കാണിക്കണമല്ലോ. അന്നേരം എഞ്ചിനകം വരെ നമുക്കൊന്ന് ഇവർക്കൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കാം. എഞ്ചിനകം വരെ ഇവരെങ്ങനെയാണ് ചെയ്തു തന്നിരിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഇതൊന്ന് കുത്തിക്കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. എഞ്ചിനകം വരെ ഒരു പൊടി പോലും ഇല്ലാത്ത രീതിയിൽ എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടായിരിക്കും നമുക്ക് ഇവർ ചെയ്തു തരുന്നത്. അന്നേരം ആ ഒരു വിശ്വാസ്യതയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. പറഞ്ഞ മനസ്സിലായോ? ആ ഒരു വിശ്വാസ്യത നമുക്കുള്ളത് കൊണ്ടാണ് ഈ സ്ഥാപനത്തിൻ്റെ ഒരു വീഡിയോ ഫസ്റ്റിലെ, അതായത് നമ്മൾ ഒരു വീഡിയോ പോലും പുറത്ത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത നമ്മൾ ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞത് ഇവരുടെ ആത്മാർത്ഥതയും ഇവരുടെ സർവീസും കൊണ്ട് മാത്രമാണ്. അന്നേരം നമ്മുടെ വണ്ടിയുടെ ആ എൻജിൻ റൂമും കാര്യങ്ങളും ഇൻറ്റീരിയറും എല്ലാം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കാണിച്ചു തരും. അന്നേരം ഈ പറഞ്ഞ കൂട്ട് പിന്നെ നമ്മളിപ്പോൾ അതിനകത്ത് ചെയ്തിരിക്കുന്ന ഈ ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മളൊരു പുതിയ വണ്ടിക്ക്, അതായത് പുതിയതായിട്ട് വരുന്ന ഒരു വണ്ടിക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്ക് ചെയ്തിട്ടുണ്ട്.
വരുന്ന വണ്ടിക്ക് അതുപോലെയാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബോറോഫൈൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇപ്പോൾ സെൽഫ് ഹീലിംഗ് ടെക്നോളജി ഉണ്ട്.
ആ
അതായത് ഒരു 60 ഡിഗ്രി ചൂട് കിട്ടുവാണെങ്കിൽ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചസ് എല്ലാം തന്നെ അത് മാഞ്ഞു റിമൂവ് ആയി പോകും.
ആ റിമൂവ് ആയി പോവും. ആ അതൊക്കെ ഒരു ഓരോരോ പുതിയ ടെക്നോളജികൾ വരുമ്പോൾ നമ്മളിനി അടുത്ത നമ്മുടെ വണ്ടിക്കകത്ത് അത് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്.
അതാണ് മിക്കവാറും വണ്ടിക്ക് ടെക്നോളജി വന്നത്. അതെ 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 അതെ.
ഇതിൻ്റെ ഇപ്പം ചെയ്ത സർവീസ് കഴിയുമ്പോൾ നമ്മുടെ അടുത്ത ഏത് വണ്ടികൾ വന്നാലും നമ്മൾ തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുതരും. നമ്മുടെ ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാക്സിമം നിങ്ങൾ സർവീസും ഡിസ്കൗണ്ടും എല്ലാം ചെയ്ത് കൊടുക്കത്തില്ലയോ?
പിന്നെ നമ്മൾ പാക്കേജ് നമ്മൾ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ അവരുടെ ഇരിക്കുന്ന ഫണ്ട് എത്രയാണെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ പാക്കേജ് കസ്റ്റമൈസ് ചെയ്ത് സർവീസും എല്ലാം കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ നമ്മുടെ ഇതിൻ്റെ ഈ ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം നമ്മൾ പോളിഷാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ ഇൻറ്റീരിയർ നമ്മൾ വാക്യൂം ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ സീറ്റെല്ലാം നമ്മൾ പോളിഷിങ്ങും കാര്യങ്ങളും പിന്നെ ഡാഷ്ബോർഡ് പോളിഷ് എല്ലാം ഇട്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ, എല്ലാ കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ തന്നെ വണ്ടി ഒരു ന്യൂ വണ്ടി ഇറങ്ങി അതേ ലുക്കിൽ ഇവർ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അന്നേരം ഇതിനകത്ത് ഈ പറഞ്ഞ കൂട്ട് നമ്മൾ കാണുന്നവർ വിചാരിക്കും നമ്മൾ ഏതാണ്ട് പെയ്ഡ് പ്രൊമോഷനോ മറ്റൊന്നുമല്ല. നമുക്ക് വന്ന അനുഭവങ്ങൾ നമ്മളെല്ലാം നമ്മുടെ ഷോറൂമിൻ്റെ കാര്യങ്ങൾ പറയുന്നത് ഇതേപോലെ തന്നെയാണ്, കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അതെ അതെ.
അന്നേരം നമ്മളുള്ള അനുഭവങ്ങളാണ് ഇതിപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന കോട്ടിങ് ബോഡിക്ക് ഒരു കോട്ടിംഗ് ആയിരിക്കും, അതുപോലെ ഗ്ലാസ്സിന് സെപ്പറേറ്റ് കോട്ടിംഗ് ആണ്.
കോട്ടിങ് ആയിരിക്കും.
അതുപോലെ ഈ ബ്ലാക്ക് പ്ലാസ്റ്റിക്കിൽ ABS plastic, ABS പ്ലാസ്റ്റിക്കിന് നമ്മൾ ബ്ലാക്ക് കോട്ടിംഗ് ആണ് സെപ്പറേറ്റ് ഇടുന്നത്.
അതെ അതെ.
പിന്നെ നമ്മൾ ഈ ബ്ലാക്ക് പ്ലാസ്റ്റിക് സെപ്പറേറ്റ് ഇടുന്നതെന്ന് വെച്ചാൽ ഈ ബോഡിക്ക് ഇടുന്ന കോട്ടിങ് നമ്മൾ അവിടെ ഇട്ട് കഴിഞ്ഞാൽ വെളുക്കും കയറി.
വെളുക്കും. ആ,
അപ്പോൾ അത് വെളുക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ബ്ലാക്ക് കോട്ടിങ് സെപ്പറേറ്റ് ഉണ്ട്.
അതെ അതെ അതെ.
മൂന്നിനും മൂന്ന് കോട്ടിംഗ് ആണ് ചെയ്യുന്നത്.
ഓക്കെ, അന്നേരം നമ്മൾ ഇവരുടെ നമ്പറും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചിട്ട് ഇവരുടെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരുടെ സർവീസുകൾ കാര്യങ്ങൾ നിങ്ങളൊന്ന് നേരിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കുക. അന്നേരം നമ്മളെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുള്ള വിശ്വാസത്തോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബായ്.